കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ തുടരുകയാണ്. സൂറത്കൽ എൻ ഐ ടിയിൽ നിന്നുള്ള സംഘം റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ വാഹനത്തിന്റെ ലൊക്കേഷൻ കണ്ടെത്തി. സ്ഥലത്ത് കാർവാർ എം എൽ എയും പോലീസും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. മാധ്യമപ്രവർത്തകരെ അപകട സ്ഥലത്തേക്ക് കടത്തിവിടണമെന്ന് സ്ഥലത്തെത്തിയ Karwar M L A Satish Krishna Sail ആവശ്യപ്പെട്ടു. രക്ഷാപ്രവർത്തനം നേരിട്ട് വിലയിരുത്താനെത്തിയ എം എൽ എയും പോലീസും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് ദുരന്തത്തിന് കാരണമായതെന്ന് M L A Satish Sait ആരോപിച്ചു.
The river also, we have called the diving people. Diving people cannot see the um, water, uh, this thing inside, because it is again mixing with the mud. So they cannot uh, see the look the uh, clear water also. They are trying, hundred percent they are trying.
Sir, still how many uh, missing is there in the
As per my knowledge, as per my assumption, it may be another two or three.
two or
Yeah, yeah, because now eight people we got. Uh, one uh, lady we have not uh, uh, identified, and one Mister, uh, one that fellow Janardhan or Jagannath we have not find, and one of the truck of Bharat Benz we have not find.
seven? Jagannath.
Three people are there.
വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് സരീഷ് പി കെ ചേരുന്നുണ്ട്. സരീഷ്, ഒരു വഴിത്തിരിവ് അല്ലെങ്കിൽ തിരച്ചിലിൽ നിർണായക വഴിത്തിരിവ് എന്ന് പറയാവുന്നത് ഈ റഡാറിൽ ഒരു സൂചന ലഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ വ്യക്തമായ തെളിവുകൾ ലഭിക്കണമെങ്കിൽ ആഴത്തിലുള്ള പരിശോധന വേണമെന്ന് പറയപ്പെടുന്നു. എപ്പോഴാകും ഈ ശുഭസൂചകമായ അടുത്ത ഒരു സൂചന ലഭ്യമാവുക?
റഡാർ എത്തിച്ചുള്ള പരിശോധനയിലാണ് ചെറിയ സിഗ്നലുകളെങ്കിലും ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഇപ്പോഴും ലോറിയുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ എൻ ഐ ടി ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഭാഗത്താണ് ജി പി എസ് സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇവിടെ ലോറിയുണ്ട് എന്ന് കാണുന്നത്. നമുക്കിപ്പോൾ ഇറ്റാച്ചി നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഈ ഭാഗത്താണ് ഇന്നലെ ജി പി എസ് സംവിധാനത്തിലൂടെയും അതോടൊപ്പം തന്നെ സിഗ്നൽ സംവിധാനത്തിലൂടെയും ഇവിടെ ലോറി ഉണ്ട് എന്നൊരു കണ്ടെത്തൽ നടത്തിയത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു സിഗ്നൽ ലഭിക്കാൻ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ എൻ ഐ ടി ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. മണ്ണിനടിയിൽ ഒരു സിഗ്നലുണ്ട്, പക്ഷേ അത് ഏതെങ്കിലും രീതിയിൽ ഇത് അല്ലെങ്കിൽ ലോറിയുടേതാണ് എന്ന് സ്ഥിരീകരിക്കാൻ ആവില്ല എന്നാണ് അവർ പറയുന്നത്. ആ ലോറിയുടെ സ്ഥിരീകരിക്കാൻ കാരണം അടിയിൽ ചെളിയും മണ്ണുമുണ്ട്. ആ ചെളിയും മണ്ണും കാരണം ഒരുപക്ഷെ എൻ ഐ ടി അല്ലെങ്കിൽ ഈ റഡാറിൽ ആ ചെളിയും മണ്ണും കല്ലും ഈ സിഗ് സിഗ്നലിന്റെ ഭാഗമായി കാണിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കൃത്യമായൊരു സ്ഥിരീകരണം നടത്താനാവില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതോടൊപ്പം അവർ ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടുന്നു. ഈ സ്ഥലത്ത് നിന്നും കൃത്യമായി കുറച്ചുകൂടി മണ്ണ് എടുക്കുകയാണെങ്കിൽ, അതായത് ഈ നിലവിലെ അളവിൽ നിന്നും കുറച്ചുകൂടി മണ്ണ് നീക്കം ചെയ്യുകയാണെങ്കിൽ കൃത്യമായി സിഗ്നൽ ലഭിക്കും എന്നാണ് അവർ പറയുന്നത്.
അതിന് കാരണം പറയുന്നത് ഈ ആറ് മീറ്ററോളം മണ്ണ് നിലവിലുണ്ട് ഈ പ്രദേശത്ത്. നമ്മൾ കാണുന്ന ഈ പ്രദേശത്ത് ആറ് മീറ്ററിലേറെ ഉയരത്തിലാണ് ഇപ്പോൾ മണ്ണുള്ളത്. നമുക്ക് കാണാം, ആ വനമേഖലയിൽ നിന്നാണ് ഇത്രത്തോളം മണ്ണ് താഴോട്ടേക്ക് ഒലിച്ചിറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും അവിടെ പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിലുണ്ട്. ചില മരങ്ങൾ ഇളകി നിൽക്കുകയാണ്. ആ മണ്ണ് ഇങ്ങോട്ടേ താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവും. അപ്പോൾ ആ മണ്ണ് നീക്കം ചെയ്യണം എന്നാണ് ഇപ്പോൾ നിർദ്ദേശമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ സംവിധാനത്തിൽ നിന്നും താഴേക്ക് താഴേക്ക് ഇറങ്ങി അല്ലെങ്കിൽ ഈ മണ്ണ് ഒരു അടിയെങ്കിലും താഴോട്ട് നീക്കിയാൽ മാത്രമേ താഴോട്ട് നീക്കിയാൽ മാത്രമേ താഴോട്ട് നീക്കിയാൽ മാത്രമേ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി ഞങ്ങളെ തടയുന്നു, മാധ്യമപ്രവർത്തകരെ തടയുന്നു. കാരണം അതിനൊരു പ്രത്യേക കാരണമാണ്. ഒന്ന്, ഈ റോഡിൽ നിന്നും ഇനിയും മീറ്ററുകൾ അകലെയാണ് ഈ അർജുൻ്റെ വാഹനമുള്ളത്. കാരണം ഈ ഈ വശത്ത് മാത്രമാണ് ഈ വാഹനം നിർത്തിയിട്ടിരുന്നത്. അവിടെ അല്ലെങ്കിൽ അവിടെ ഒരു കടയുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഭാഗത്താണ് ആ ലോറി നിർത്തിയിട്ടിരുന്നത്. ആ ലോറിയുടെ അല്ലെങ്കിൽ ആ ലോറി നിർത്തിയിൽ നിന്നും മീറ്ററുകൾ ദൂരെയാണ് ഇപ്പോഴും ഈ ഇപ്പോഴും മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഒരുപക്ഷെ ഇനിയും മണിക്കൂറുകൾ ശ്രമിച്ചാൽ മാത്രമേ ഈ മണ്ണ് മുഴുവനായി നീക്കം ചെയ്യുകയുള്ളൂ. ഇവിടെ നമുക്ക് കാണാം, അവിടെ കൃത്യമായ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. ഒരു ഇറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് നീക്കിയിട്ടുണ്ട്, അപ്പുറത്തേക്കുള്ള ഒരു പ്രവർത്തനവും അവിടെ നടക്കുന്നില്ല. മറിച്ച് ഈ റോഡ് റോഡിലെ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളെ വിലക്കുന്നതും ഇവിടെ കയറരുത് എന്നൊരു നിർദ്ദേശം നൽകുന്നതും. മറിച്ച് ഇവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. നിലവിലെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ റോഡിലെ മണ്ണ് നീക്കം ചെയ്യുക എന്നുള്ള മാത്രം പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ആ ലോറി അല്ലെങ്കിൽ ഈ ഇറ്റാച്ചിയുടെ അല്ലെങ്കിൽ ഇറ്റാച്ചി നിൽക്കുന്ന ഈ ഇറ്റാച്ചി നിൽക്കുന്ന സ്ഥലത്ത് നിന്നും സ്ഥലത്ത് നിന്നും മാറ്റിയാൽ മാത്രമേ, നീക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ അവിടെ ഏതെങ്കിലും രീതിയിൽ ആ ലോറി ഉണ്ടോ എന്ന് കണ്ടെത്താനാവുകയുള്ളൂ. പക്ഷേ അവരതിന് തയ്യാറാവുന്നില്ല. മറിച്ച് ഈ റോഡിലെ മണ്ണ് മാത്രം നീക്കുന്നു. റോഡിലെ ഗതാഗതം പുനരാരംഭിക്കുക എന്നൊരു ലക്ഷ്യത്തോടെ മാത്രമാണ് അവർ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ അത് പുറം ലോകം അറിയും. അർജുനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അവർ ഒന്നും നടത്തുന്നില്ല എന്ന കാര്യം പുറം ലോകം അറിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇവരെ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ രാവിലെ മുതൽ ഈ മേഖലയിലേക്ക് കടത്തിവിടാതിരുന്നത് എന്ന് വ്യക്തമാണ്. ഇപ്പോഴും സുരക്ഷാ കാരണങ്ങളാണ് പറയുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ നമുക്ക്
സനീഷ്, ഈ ഒരു വിഷയമുണ്ടായി. ഇന്നലെ നമ്മൾ ഈ വിഷയം എടുത്തു ചർച്ച തുടങ്ങി ആ നിമിഷം മുതൽ അർജുന്റെ കുടുംബം ആരോപിക്കുന്ന ഒരൊറ്റ കാര്യം ഇതാണ്: ഇവരെ ബന്ധപ്പെട്ടു, വിഷയം അറിയിച്ചു, എന്നിട്ടും ഒരു തരത്തിലുള്ള നീക്കുപോക്കും ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള കാര്യക്ഷമമായ തിരച്ചിലും അവിടെ നടക്കുന്നില്ല എന്ന് നെഞ്ചു പൊട്ടിയാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗത്യന്തരം ഗത്യന്തരമില്ലാതെ മാധ്യമങ്ങളോട് പറയേണ്ടി വന്നു എന്നാണ് ആ കുടുംബം പ്രതികരിച്ചത്. ഇന്നിപ്പോ ഈ മാധ്യമ കേരളത്തിൽ നിന്ന് മന്ത്രിമാരടക്കം ഇടപെട്ടു. കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളടക്കം അവിടെ ഇന്നലെ മുതൽ സ്റ്റേ ചെയ്ത് ഇക്കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് പോലും റഡാറിൽ ഒരു നേരിയ സിഗ്നലെങ്കിലും ലഭിച്ചിട്ട് പോലും ഈ രക്ഷാപ്രവർത്തനം, ഈ മണ്ണ് നീക്കൽ നടപടി ഇത്രയും മന്ദഗതിയിലാണ് നടക്കുന്നത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും ആ മേഖലയിലേക്ക്, അതായത് ജി പി എസ് സിഗ്നൽ ലഭിച്ച മേഖലയിലേക്ക് ഇപ്പോഴും മണ്ണെടുക്കുകയോ അവിടെ നിന്നും മണ്ണ് നീക്കം ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പരിതാപകരമായ ഒരു കാര്യം. കാരണം ഇപ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ബന്ധുക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരു കാര്യം, ഈ റോഡിൻ്റെ ഇടതുഭാഗത്താണ് കൃത്യമായി ആ ലോറി പാർക്ക് ചെയ്തിരുന്നത്. ആ ലോറി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് മണ്ണ് നീക്കിയാൽ മാത്രമേ ഏതെങ്കിലും രീതിയിലുള്ള സിഗ്നലുകൾ ലഭിക്കുകയുള്ളൂ, ആ ലോറി കണ്ടെത്താനാവുകയുള്ളൂ എന്നാണ് ബന്ധുക്കളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴും ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത് ഇവിടെ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ്. അവർ ചെയ്യുന്ന ഒരു കാര്യം, ഈ എത്രയും വേഗം ഈ റോഡിലുള്ള മണ്ണ് നീക്കുക, ആ മണ്ണ് നീക്കിയതിനു ശേഷം ഗതാഗതം പുനരാരംഭിക്കുക എന്നുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. കൃത്യമായി ആ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഇപ്പോഴും ഒരു ഇറ്റാച്ചി മാത്രമാണ് ഏതെങ്കിലും രീതിയിൽ ആ ഭാഗത്തുള്ളത്. അവിടെ ഇപ്പോഴും മണ്ണെടുക്കുന്ന പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഖേദകരമായ കാര്യം. അവിടെ മണ്ണെടുക്കുകയും ആ മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്താൽ മാത്രമേ ഏതെങ്കിലും രീതിയിൽ അർജുൻ്റെ വാഹനം അതിനകത്തുണ്ടെങ്കിൽ അത് കണ്ടെത്താനാവുകയുള്ളൂ. ഈ എനിക്ക് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഇറ്റാച്ചി നിൽക്കുന്ന ഭാഗത്ത് നിന്നും കൂടുതലായി മണ്ണ് എടുത്ത് മാറ്റണം. ആ മണ്ണെടുത്ത് മാറ്റിയാൽ മാത്രമേ അതിനടിയിൽ ലോറിയുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ആൾക്കാരുൾപ്പെടെയുള്ളവരുണ്ടോ എന്ന് കണ്ടെത്താനാവൂ എന്ന് കൃത്യമായി അവർ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഇന്നുൾപ്പെടെ അവർ ഈ ഉടമ ഉൾപ്പെടെ, അതായത് വാഹനത്തിൻ്റെ ഉടമ ഉൾപ്പെടെ പറയുന്നത് ആ ഭാഗത്താണ് കൃത്യമായി പരിശോധന നടക്കേണ്ടത്, ആ ഭാഗത്ത് നിന്നാണ് മണ്ണ് നീക്കേണ്ടത്, അല്ലാതെ റോഡിൽ നിന്ന് മണ്ണ് നീക്കിയത് കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല എന്ന് കൃത്യമായി അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതാണ്. പക്ഷേ അതിന് അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. മറിച്ച് റോഡിലെ മണ്ണ് നീക്കം ചെയ്യുന്നു. ഇപ്പോഴും അർജുൻ അതിനകത്തുണ്ടോ അല്ലെങ്കിൽ അർജുൻ്റെ വാഹനം ഇതിനകത്തുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഒരു തരത്തിലുള്ള നടപടികളും മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദ ഖേദകരമായ കാര്യം. നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെയാണ് ഈ ക്രെയിനിലാണ് ഈ മേഖല കേന്ദ്രീകരിച്ച റഡാർ സംവിധാനത്തിൽ പരിശോധന നടത്തിയത്. റഡാർ സംവിധാനത്തിൽ പരിശോധിച്ചപ്പോൾ പുറത്തു വന്ന ഉദ്യോഗസ്ഥർ നമ്മളോട് കൃത്യമായി അത് പറയുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ക്രെയിനിൽ ആ മേഖലയിലേക്ക്, അതായത് ജി പി എസ് സംവിധാനം കണക്ട് ചെയ്ത മേഖലയിലേക്ക് അവർ പോയിരുന്നു. ഈ ഈ ക്രെയിനിൻ്റെ സഹായത്തോടെ ആ മേഖലയിലേക്ക് അവർ പോയിരുന്നു. അവിടെ നിന്നും ഇങ്ങോട്ട് അല്ലെങ്കിൽ ആ മേഖലയിൽ പരിശോധന നടത്തിയപ്പോൾ അവർക്ക് ചെറിയ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സിഗ്നൽ ലോറിയുടേതാണ് എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. അതിന് കാരണം ഇതിനടിയിൽ കല്ലുണ്ട്, മണ്ണുണ്ട്, ഒപ്പം തന്നെ ലോഹ കഷ്ണങ്ങളുണ്ട്. ആ ലോഹ കഷ്ണങ്ങൾ ഉൾപ്പെടെയുള്ളവ ഏതെങ്കിലും സിഗ്നൽ നൽകിയതാവാം, അല്ലെങ്കിൽ വലിയൊരു ഒരു സിഗ്നൽ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ അവിടെ ലോറിയുണ്ടോ എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ അടിയന്തരമായി മണ്ണ് നീക്കണമെന്ന് അവർ തന്നെ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ അവിടെ ഒരു പരിശോധന കൂടി നടത്താനാവുകയുള്ളൂ എന്നും അവർ കൃത്യമായി നമ്മളോട് പ്രതികരിച്ചതാണ്. മണ്ണ് അടിയന്തരമായി മാറ്റണമെന്നൊരു ആവശ്യവും അവർ മുന്നോട്ട് വെച്ചു. പക്ഷേ ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇടത് ഭാഗത്ത്, അതായത് പുഴയോട് ചേർന്ന ഭാഗത്ത് നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നു. ആ മണ്ണ് ഉടനടി എടുത്തു മാറ്റുന്നു. അത് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് മാത്രം ആയി ഈ ലക്ഷ രക്ഷാപ്രവർത്തനം ചുരുങ്ങുന്നു എന്ന് വേണം പറയാൻ. കാരണം വലത് ഭാഗത്ത് യാതൊരു തരത്തിലുള്ള പ്രവർത്തനവും ഇപ്പോഴും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. അവിടെയാണ് യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനം നടക്കേണ്ടത്, അവിടെയാണ് മണ്ണ് നീക്കേണ്ടത്, അവിടെയാണ് രണ്ടാം ഘട്ടത്തിലെങ്കിലും റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയെങ്കിലും നടക്കേണ്ടത്.
ശരി സരീഷ്, എന്താണെങ്കിലും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ തിരച്ചിൽ തുടങ്ങി ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും വഴിത്തിരിവാക ആയേക്കാവുന്ന, നിർണായകമായേക്കാവുന്ന ഒരു തെളിവ് ലഭിച്ചിട്ട് പോലും ഇത്തരത്തിലുള്ള തിരച്ചിൽ മന്ദഗതിയിലാണ് എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങൾ സഹിതം നമുക്കത് വ്യക്തമാണ്. ഈ സരീഷിന്റെ തൊട്ടു പുറകെ കണ്ട ആ ഒരു ഹിറ്റാച്ചി മാത്രമാണ് ഈ റഡാർ സൂചനകൾ ലഭിച്ച ഭാഗത്ത് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ അഞ്ച് ദിവസമായി നിരവധി എത്ര പേരാണ് ആ മണ്ണിന് ഉള്ളിൽ കിട കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളതിന് ഇനിയും വ്യക്തമായ വിവരങ്ങളില്ല. നമ്മുടെ മുന്നിലുള്ള ആകെ വിവരം അർജുൻ സഞ്ചരിച്ച ആ ലോറി അടക്കം അതിൽ അകപ്പെട്ടിട്ടുണ്ട്. ഒപ്പം രണ്ട് തമിഴ്നാട് സ്വദേശികളെ ഡ്രൈവർമാരെ കാണുന്നില്ല എന്നുള്ളതാണ്. ഇതിനപ്പുറം ആളുകൾ ഒരു പക്ഷേ ആ മൺ മണ്ണിനടിയിൽ ഉണ്ടായേക്കാം. എന്നിട്ട് പോലും ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് പോലും ഈ കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്നത് പോട്ടെ, ഇന്നലെ മുതൽ എന്താണെങ്കിലും മറ്റ് സം നമ്മുടെ കേരളത്തിൽ നിന്നടക്കം മന്ത്രിമാരടക്കം ആ വിഷയത്തിൽ ഇടപെടുകയും നേരിട്ട് ഏകോപിപ്പിക്കാൻ വേണ്ടി ഇവിടുന്ന് ഉദ്യോഗസ്ഥർ അവിടെയൊക്കെ ചെല്ലുകയും ഇത്രയേറെ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും ഇത്തരത്തിൽ മന്ദഗതിയിലാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്, ഇവിടുത്തെ മണ്ണുമാറ്റൽ നടപടിക്രമങ്ങൾ നടക്കുന്നത് എന്നുള്ളത് ഏറെ ഞെട്ടലോടുകൂടി വേണം നമ്മൾ മനസ്സിലാക്കാൻ. ദേശീയ ദുരന്ത നിവാരണ സേനയും ദുരന്ത പ്രതിരോധ സേനയും ഒക്കെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ വലിയ ചോദ്യമായി നിലനിൽക്കുന്നത്. ഒരു മനുഷ്യജീവൻ, ഒന്നിലധികം മനുഷ്യജീവനുകളാണ് ആ മണ്ണിനടിയിൽ ശ്വാസം കിട്ടാതെ പ്രാണവായു കിട്ടാതെ അകപ്പെട്ടിരിക്കുന്നത് എന്ന സാമാന്യ ബോധമുള്ളവർ ആരും തന്നെ ഇത്തരത്തിൽ മന്ദഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുകയില്ല. അത്രയേറെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ആ മേഖലയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ മാധ്യമപ്രവർത്തകരെ അടക്കം ബന്ധുക്കളെ അടക്കം അവിടേക്ക് പ്രവേശിപ്പിക്കാതെ പോലീസ് ഉദ്യോഗസ്ഥർ കിലോമീറ്ററുകൾ തടഞ്ഞിരുന്നു. ഒടുവിൽ എം എൽ എ ഇടപെട്ടാണ് ഇവർക്ക് അവിടേക്ക് പ്രവേശിക്കാനുള്ളൊരു സൗകര്യം പോലും ലഭിച്ചത്.